സി പി ഐ എമ്മിൻ്റെ പ്രതിനിധി വി കെ സനോജ് ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. സനോജ്, കോൺഗ്രസിൻ്റെ പ്രതിനിധി പറയുന്നു ചരിത്രത്തിലെ ഏറ്റവും കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും കടുത്ത ഒരു നടപടി അവരുടെ രാഷ്ട്രീയ കക്ഷി എടുത്തിരിക്കുന്നു എന്ന്. അതിന്ന് പ്രതിപക്ഷ നേതാവും അത് കെ പി സി സി പ്രസിഡന്റും പറയുകയുണ്ടായി. പക്ഷേ പരിചയസമ്പന്നനായ മാധ്യമപ്രവർത്തകൻ ജയചന്ദ്രൻ ഇപ്പോൾ നമ്മളോട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു, കോൺഗ്രസ് ഭരണഘടനയനുസരിച്ച് തന്നെ ഇത് ശിക്ഷാ നടപടിയല്ല, ഇത് ഒരു നടപടി, ഒരു പ്രശ്നം ഉയർന്നു വരുമ്പോൾ അന്വേഷണം വിധേയമായി ചെയ്യുന്നൊരു കാര്യം മാത്രമാണ്. മുമ്പും ഇത് എം എൽ എമാർക്ക് എതിരെ ഉണ്ടായിട്ടുണ്ട്. അഭൂതപൂർവമായ സംഭവമേ അല്ല കോൺഗ്രസിൻ്റെ ചരിത്രം വെച്ച് തന്നെ. ആളുകളുടെ കണ്ണിൽ പൊടിയിടുകയാണ് എന്ന തരത്തിലുള്ളൊരു പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. അത് ഭരണഘടനയ്ക്ക് എതിരുമാണ് ഇപ്പോഴത്തെ നടപടി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശിക്ഷിച്ചു എന്ന് പറയുന്നത് രാഹുലിന് അനുകൂലമായ ഒരു നടപടി കൈക്കൊള്ളുന്ന രീതിയിലാണ് വന്നു ഭവിച്ചിട്ടുള്ളത് എന്ന് വിലയിരുത്തപ്പെടുന്നു. സനോജ്, താങ്കളുടെ നിരീക്ഷണങ്ങൾ.
അല്ല, കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയെ ഇന്ന് നയിക്കുന്നത് ആരാണ് എന്ന് മനസ്സിലാക്കുന്ന ഏതൊരാൾക്കും ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടുത്താൻ എടുത്ത നടപടിയും അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനവുമാണ് എന്ന് മനസ്സിലാക്കാൻ പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇവിടെ കോൺഗ്രസിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ എല്ലാ കാലത്തും കോൺഗ്രസ് ഇങ്ങനെ തന്നെയാണ്. ഇപ്പം സമീപകാല അനുഭവമാണ് പറഞ്ഞത് എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യവും വിൻസെൻറ്റിൻ്റെ കാര്യവും. ആ ഘട്ടത്തിൽ സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞെങ്കിലും അവരെല്ലാം പിന്നീട് വളരെ സജീവമായി കോൺഗ്രസിൻ്റെ വക്താക്കളായും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വവുമായിട്ടും ജനപ്രതിനിധിയായിട്ടൊക്കെ ഇപ്പം വിലസി നടക്കുകയാണ്. അതിനേക്കാൾ ഗൗരവമായിട്ടുള്ള ഒരാരോപണം, ആരോപണം എന്ന് പറഞ്ഞാൽ തെളിവുകൾ സഹിതമാണ് ഈ കാര്യങ്ങളെല്ലാം പുറത്തു വന്നത്. ഇപ്പം രാഹുൽ തന്നെ രണ്ട് തവണ പത്രക്കാരെ കണ്ടെങ്കിലും ഒരിക്കൽ പോലും ഇത് കെട്ടിച്ചമച്ച ഒരു വോയിസ് റെക്കോർഡാണ്, ഇത് എനിക്ക് അവമതിപ്പും എന്നെ അപമാനിക്കാനും വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്, എനിക്ക് മാനഹാനി ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഈ വോയിസ് റെക്കോർഡ് പുറത്തുവിട്ട ചാനലുകൾക്കെതിരായിട്ട് ഞാൻ കേസ് കൊടുക്കും എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ പുറത്തു വന്ന ആരോപണങ്ങളൊന്നും ഒരു തരത്തിലും നിയമപരമായി ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ അതിനെ എതിർക്കാനോ രാഹുൽ മാങ്കൂട്ടത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുഹൃത്തായിട്ടുള്ള ഷാഫി പറമ്പിലും അത്തരം കാര്യങ്ങളിലേക്ക് ഇപ്പോഴൊന്നും പറയുന്നില്ല. ഇവരുടെ പ്രധാന സ്പോൺസറായിട്ടുള്ള വി ഡി സതീശനും ഇത് സംബന്ധിച്ച് ഒന്നും പറയാനില്ല. അപ്പോൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ആരോപണം എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നുവരെ ഇത്ര വൃത്തികെട്ട നിലയിൽ ഒരു എം എൽ എ പെരുമാറി എന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ വാർത്ത വന്നിട്ടില്ല, തെളിവുകൾ വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു സംഭവമാണിത്. അപ്പോൾ സമാനതകളില്ലാത്ത ഈ ക്രൂരകൃത്യം, കാരണം ഭ്രൂണഹത്യയാണ്. ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനെ, ഗർഭത്തിൽ ശിശുവിനെ കൊല്ലുക, അതിന് ആഹ്വാനം ചെയ്യുക, അതിന് വശപ്പെട്ടിട്ടില്ലെങ്കിൽ നിന്നെ തന്നെ കൊന്നുകളയും എന്ന് ഭീഷണിപ്പെടുത്തുക, നിന്നെ കൊല്ലാൻ എനിക്ക്, നിന്നെ ഇല്ലാതാക്കാൻ എനിക്ക് മൂന്ന് മിനിറ്റ് മതി, അല്ലെങ്കിൽ നിമിഷങ്ങൾ മതി എന്നൊക്കെയാണ് ആക്രോശിക്കുന്നത്. ആ ആക്രോശിച്ചത് ഞാനല്ല എന്ന് ഇതുവരെ അയാൾ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു അനുഭവം നേരത്തെ ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ എന്നിട്ടും ഈ ഷാഫിയെ പോലെയുള്ള ജനപ്രതിനിധികളായിട്ടുള്ള എം പി അല്ലെ, പ്രധാനപ്പെട്ട നേതാവ് എം പി ആണല്ലോ, അയാളല്ലേ ചോദിക്കുന്നത് എന്താ തെളിവുള്ളത് എന്ന്. അപ്പം അത്തരം ആ ഷാഫിയെ പോലെയുള്ള ആളുകൾ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള ഒരു കമ്മിറ്റി എന്ത് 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 നടപടിയെടുക്കാനാണ്? അവരെടുക്കുന്ന നടപടിക്ക് എന്ത് ആത്മാർത്ഥതയാണ് ഉണ്ടാവുക? അപ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഇപ്പം ഷാഫി പറമ്പിൽ വർക്കിംഗ് പ്രസിഡന്റ്, മറ്റേ മറ്റേ വിഷ്ണുനാഥ് വർക്കിംഗ് പ്രസിഡന്റ്, ഇവരെല്ലാം ഇവരുടെ കൂട്ടുമുന്നണിക്കാരാണ്. ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഈ സമീപകാലത്ത് വളർന്നു വന്നിട്ടുള്ള ഒരു നേതൃനിരയുണ്ട്. ആ നേതൃനിര എങ്ങനെയാണ് വളർന്നു വന്നത് നമുക്കറിയാം. ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടാണോ, കേരളത്തെ ബാധിക്കുന്ന ഏതെങ്കിലും ഗൗരവമായ ഒരു വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടോ, ഏതെങ്കിലും ഒരു സംവാദത്തിൻ്റെ ഭാഗമായിട്ടോ വന്നവരാണോ? ഒന്നുമല്ല. രാവിലെ എഴുന്നേറ്റാൽ അന്ന് സി പി എമ്മിനെതിരെ, ഇടതുപക്ഷ ഭരണത്തിനെതിരെ നട്ടാൽ കുരുക്കാത്ത നുണകൾ, അതിന് നേതൃത്വത്തിൽ നിൽക്കുന്ന കേരളം ആദരിക്കുന്ന നേതാക്കളെ പേരെടുത്ത് വിളിച്ച് തെറി പറയുക, അവരുടെ കുടുംബത്തിലിരിക്കുന്ന അവരുടെ വീട്ടിലെ സ്ത്രീകളെ തെറി പറയുക എന്ന് വേണ്ട, ഇന്ന് വരെ കേരളം കണ്ടിട്ടുള്ള എല്ലാ രാഷ്ട്രീയ മാന്യതയും ലംഘിച്ചുകൊണ്ട് വൃത്തികെട്ട നിലയിൽ ചാനൽ ചർച്ചകളിൽ വന്ന് ആക്രോശം നടത്തിയിട്ടാണ് ഇവരെല്ലാം വലതുപക്ഷ മാധ്യമങ്ങൾക്ക് പ്രിയപ്പെട്ടവരായി മാറിയത്.
യെസ്
ആ വലതുപക്ഷ മാധ്യമങ്ങൾ പാല് കൊടുത്ത് വളർത്തിയിട്ടുള്ള ആളുകളാണ് ഇവരെല്ലാം.
യെസ്
നമുക്ക് എത്ര അനുഭവമുണ്ട്. ഇപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം തന്നെ പരിശോധിച്ചാൽ അയാൾ എങ്ങനെയാണ് കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായത്? യൂത്ത് കോൺഗ്രസിൻ്റെ സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ വ്യാജ ഐഡന്റിറ്റി കാർഡ് അടിച്ചിട്ടാണ് അവൻ പ്രസിഡന്റായത് എന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ എത്ര നേതാക്കന്മാർ ചാനൽ ചർച്ചയിൽ വന്ന് പറഞ്ഞില്ലേ?
യെസ് യെസ് വരാം വരാം സനോജ്, ആ
പറഞ്ഞില്ലേ? ആർക്കെങ്കിലും രക്ഷയുണ്ടായോ? എന്തെങ്കിലും നിലപാട് നടപടി സ്വീകരിച്ചോ? ഒന്നും സ്വീകരിച്ചിട്ടില്ല.
ആ ആ ഭാഗത്തേക്ക് നമുക്ക് വരാം.